ശ്രീലങ്കയിലേക്ക് 5000 രൂപക്കൊരു ബോട്ട് യാത്ര പോയാലോ? ഇത് ചുമ്മാ പറയുന്ന കാര്യമല്ല. തമിഴ്നാട്ടിൽ നിന്ന് ശ്രീലങ്കയിലേക്കുള്ള പാസഞ്ചർ ഫെറി സർവീസ് പുനരാരംഭിക്കാൻ പോവുകയാണ്. 2 വർഷത്തോളമായി മുടങ്ങിക്കിടക്കുന്ന പാസഞ്ചർ ഫെറി സർവീസിന്റെ ട്രയൽ റൺ വിജയകരമായി പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. തമിഴ്നാട്ടിലെ നാഗപട്ടണത്ത് നിന്നും ശ്രീലങ്കയിലെ കാങ്കേശൻ തുറമുഖത്തേക്കാണ് കപ്പൽ സർവീസ്. 4 മണിക്കൂർ നേരമാണ് ശ്രീലങ്കൻ യാത്രക്ക് കപ്പലെടുക്കുന്നത്. ഇൻഡ് ശ്രീ ഫെറി സർവീസാണ് കപ്പൽ യാത്ര നടത്തുന്നത്. ശിവഗംഗ എന്ന യാത്രാ കപ്പലാണ് കഴിഞ്ഞ ശനിയാഴ്ച പരീക്ഷണയോട്ടം നടത്തിയത്. ശ്രീലങ്ക യാത്രക്കായി ആൻഡമാനിൽ നിന്നാണ് കപ്പൽ നാഗപട്ടണത്തേക്ക് എത്തിച്ചത്. ഓഗസ്റ്റ് 15-ന് ശേഷം സ്ഥിരം സർവീസ് തുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ശനിയാഴ്ച രാവിലെ 7:30-ന് നാഗപട്ടണത്ത് നിന്ന് പുറപ്പെട്ട കപ്പൽ ഉച്ചയോടെ ശ്രീലങ്കയിലെത്തി. തുടർന്ന് വൈകുന്നേരത്തോടെ നാഗപട്ടണത്തേക്ക് ശിവഗംഗ യാത്ര തിരിച്ചു. പരീക്ഷണയോട്ടം വിജയകരമായതോടെ ഉടൻ തന്നെ സാധാരണ പാസഞ്ചർ സർവീസുകൾ പുനരാരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 4 മണിക്കൂർ കൊണ്ട് ശിവഗംഗയ്ക്ക് തമിഴ്നാട് ശ്രീലങ്ക സർവീസ് പൂർത്തിയാക്കാൻ കഴിയും.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
150 യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ് കപ്പൽ. സാധാരണ ക്ലാസ്സിൽ 133 സീറ്റും പ്രീമിയം ക്ലാസ്സിൽ 27 സീറ്റുമാണുള്ളത്. ഒരു വർഷത്തേക്ക് ടിക്കറ്റ് നിരക്ക് യഥാക്രമം 5000 രൂപയും 7500 രൂപയുമാകും. ഒരു ടിക്കറ്റിന് 60 കിലോഗ്രാം സാധനങ്ങൾ ലഗേജായും 5 കിലോഗ്രാം ഹാൻഡ് ബാഗായും കൊണ്ടുപോകാം. 2023-ൽ സർവീസ് നടത്തിയ കപ്പലിന് നികുതിയടക്കം 7670 രൂപയായിരുന്നു ഒരു വർഷത്തേക്കുള്ള ടിക്കറ്റ് നിരക്ക്. എന്നാൽ അന്ന് സർവീസ് ആരംഭിച്ച് ദിവസങ്ങൾക്കകം തന്നെ ഇത് നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. 2023 ഒക്ടോബർ 14-നായിരുന്നു ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ചെറിയ പാണി എന്ന കപ്പൽ ഉപയോഗിച്ച് ശ്രീലങ്കൻ സർവീസ് നടത്തിയത്. ലക്ഷദ്വീപിൽ സർവീസ് നടത്തിയിരുന്ന കപ്പലായിരുന്നു ഇത്. വടക്കുകിഴക്കൻ മൺസൂൺ കാരണമാണ് ഇത് താൽക്കാലികമായി നിർത്തിവെച്ചത്. KPVS private limited എന്ന സ്ഥാപനത്തിനായിരുന്നു അന്ന് സർവീസ് നടത്താനുള്ള ചുമതലയും.